തിരുവനന്തപുരം കോർപ്പറേഷനിലെ തിരുവല്ലം CMI HEAD QUARTERS സമീപം 12.25 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. റെസിഡൻഷ്യൽ പ്ലോട്ടാണിത്. ചുറ്റിലും മതിൽ കെട്ടി സുരക്ഷിതമാക്കി വെച്ചിട്ടുള്ള വീട് പണിയാൻ പറ്റിയ വസ്തു. ഈ വസ്തുവിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും നോക്കിയാൽ കടൽ ദൃശ്യവും കെട്ടിടം പണിയുമ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും നോക്കിയാൽ വിപുലമായ കടൽ ദൃശ്യവും കാണാം. ശാന്തസുന്ദരമായ റെസിഡൻഷ്യൽ സ്ഥലം. സ്റ്റേറ്റ് റോഡിൽ നിന്നും 200 മീറ്റർ മാത്രം അകലത്തിലും നാഷണൽ ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ അകലത്തിലുമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിന്റെ സമീപത്ത് തന്നെയാണ് പ്രശസ്തമായ Crest Nagar higher secondary school, ACE engineering college, മറ്റ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും അനന്തപുരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്കും മാൾ ഓഫ് travancore ലേക്കും കോവളം ടൂറിസം സെന്ററിലേക്കും 5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. കൂടാതെ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് 7 കിലോമീറ്റർ അകലെയാണ്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.